കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്നൊരു ചൊല്ല് കേട്ടിട്ടില്ലേ? ഞങ്ങളതങ്ങ് തിരുത്താൻ പോവാ. കൊല്ലം മാധ്യമം എജ്യുകഫേ കണ്ടവന് ഇനി കരിയറിനെ കുറിച്ച് സംശയം വേണ്ട എന്നാവും ഇനി കേരളം പറയാൻ പോകുന്നത്. കാരണം കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, കൊച്ചി എന്നിവിടങ്ങളിലെ വിജയകരമായ എഡിഷനുകൾക്ക് ശേഷം മാധ്യമം എജ്യുകഫേ കൊല്ലത്തേക്ക് വരികയാണ്. കൊല്ലം ആശ്രാമം മൈതാനത്തിന് സമീപത്തുള്ള ശ്രീനാരായണ കൾച്ചറൽ സെന്ററിലാണ് ഈ മാസം ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ മാധ്യമം എജ്യുകഫേ അരങ്ങേറുന്നത്. പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷൻ ആണെങ്കിൽ നേരെ അങ്ങോട്ട് വന്നു. അവിടെ നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാനുള്ള വിദഗ്ധരെത്തുന്നുണ്ട്. അതായത് ഇവിടുത്തെ തൊഴിൽ സാധ്യതകൾ, എന്ത് കരിയർ തിരഞ്ഞെടുക്കണം, എന്ത് പഠിക്കണം എന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരുപാട് വിദഗ്ധരുടെ സെഷനുകളുണ്ട്. അതുപോലെ ഇന്ത്യയിലെയും വിദേശത്തെയും യൂണിവേഴ്സിറ്റികൾ, അവിടെ എന്തൊക്കെ പഠന സാധ്യതകളുണ്ട്, അവിടെ എങ്ങനെ കരിയർ ഡെവലപ്പ് ചെയ്യാം എന്നൊക്കെ മനസ്സിലാക്കി തരുന്ന നിരവധി സ്റ്റാളുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പം ജീവിതം ദേ ഇതുപോലെ ഉയരങ്ങളിലേക്ക് പോകണമെന്ന് ആഗ്രഹമുള്ളവർ നേരെ കൊല്ലത്തേക്ക് വാ.
ഇനി ചോദ്യങ്ങൾ വേണ്ട, ഉത്തരം Edu Cafe Education and Career Festival India twenty twenty five.